ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ എന്നും ചോറും കറിയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പം ഞാനിന്ന് ഓർത്തൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാന്ന്, അതാണ് കായ് പോള. അപ്പോൾ നമുക്ക് ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അത് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ചിലരിതിനെ Unnakaya എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേറെയും പേരുകൾ, വേറെ നാട്ടിലൊക്കെ വേറെ പേരുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ കറുത്ത സീഡ്സ് എടുത്ത് കളയാം കേട്ടോ. അത് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനത് എടുത്ത് കളയുക. അപ്പം ഞാൻ ഇതിൻ്റെ സീഡ്സ് എല്ലാം എടുത്ത് കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു ഫോർക്ക് വെച്ചിട്ട് മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിതൊക്കെ പണ്ട് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഓർക്കും, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ ഇത് ഭയങ്കര സിമ്പിളാണ്. നമുക്കപ്പോൾ ഇച്ചിരി നെയ്യ് അങ്ങ് തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏകദേശം ഈ ഒരു പരുവാവണ വരെ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ മാവ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, വേഗം തീ കത്തിച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്കുള്ളൊരു ഫില്ലിങ് റെഡിയാക്കണം. വേഗം ആയിക്കോട്ടെ. കശുവണ്ടി നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വരുമ്പോഴേക്കും നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഇങ്ങനെ നെയ്യിൽ മൊരിയുമ്പോൾ അത് ഒരു പ്രത്യേക സ്മെല്ലാട്ടാ, അടിപൊളിയാണ്. ഇതിപ്പോൾ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഉള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. ഒരു ഇച്ചിരി ഏലക്കപ്പൊടിയും കൂടെ വെതറി കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അത് കയ്യിലിങ്ങനെ അമർത്തി കൊടുത്തിട്ട് നമുക്ക് ഈ ഫില്ലിങ് ഇതിലിട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് കൈ വെച്ചിട്ട് തന്നെ അത് ചുരുട്ടി ഇങ്ങനെ എടുക്കണം. ഇതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല, ആർക്കും ഉണ്ടാക്കാം. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനിതൊക്കെ ഉണ്ടാക്കിയെന്ന്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. പിന്നൊരു കാര്യം, ഞാനിത് എൻ്റെ ഐഡിയയിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ഷേപ്പൊന്നും ആയില്ല കേട്ടോ. എന്നാലും ഏകദേശം അതുപോലെയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് എടുത്തിട്ട് തിന്ന് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാനങ്ങനെ എല്ലാം പരത്തിയെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പരത്തി വെച്ച് ഓരോന്നിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ.
ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് നമുക്കൊരു ലൈറ്റ് ബ്രൗണൊക്കെ ആകുമ്പോഴേക്കും അത് നമുക്ക് എടുത്ത് മാറ്റാട്ടെ എണ്ണേന്ന്. ഇതേ നോക്കിക്കേ, ഏകദേശം ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴേക്കും നമുക്കെടുത്ത് മാറ്റാം. നോക്കിക്കേ, കായ് പോള സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ബാക്കി വന്ന ഫില്ലിങ്ങില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.